ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് കണ്ണുപൊത്തി കളിക്കാൻ പോവാണ്. അതാണ് അതിന്റെ ഹിന്റ്. ഓക്കെ.
സ്റ്റാർട്ട്.
അത് കൊള്ളാലോ. ആ, യെസ്. വീണ്ടും.
ഇതെത്രയാ? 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 ആ, അപ്പൊ കണ്ടില്ല.
ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല.
Okay okay okay.
Okay അല്ലേ?
സാധനം കൊടുക്ക്.
മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു. ദേ, ആയുധം വെച്ചിട്ടുള്ള കളിയാ, അറിയോ?
ഓക്കെ.
ഇവിടെ പറ്റില്ല.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്.
Stop stop stop.
മയിലാട്ട പാത്രികെ, പുലിയാട്ട പാത്രികെ, ഇതെന്നാട്ടോ?
ഇത് മാർഗം കളി.
മാർഗം കളിയാ?
ആ, ഒരു മാർഗമില്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
അറിയോ?
ഞാൻ പോയി, ഞാൻ പോയി.
നീ ഔട്ട്, ഞങ്ങൾ മൂന്ന്. ആ, ഞാൻ ഔട്ട്. നീ നിങ്ങൾ രണ്ടുപേരും. ഏയ്, എന്നല്ലേ നീ ഇവരെ രണ്ടുപേരും. ഓക്കെ, ദേവട്ട.
കെട്ട് കെട്ട് കെട്ട്. അതെ, ഞാൻ ഞാൻ പിഞ്ചു കുട്ടിയാണ്, മനസ്സിലായി.
സ്റ്റോപ്പ് പറഞ്ഞപ്പോൾ സ്റ്റോപ്പ് ചെയ്യണ്ടോ?
അധികം മുറുക്കി കെട്ടിയത് എനിക്ക്.
അങ്ങനെ തലയടിച്ചൊന്നും പറ്റാണ്ടിരിക്കുള്ളൂ മുറുക്കി കെട്ടിയത്. ഓക്കേ, വാ, വാ, വാ.
എനിക്ക് പേടിയാവണേ.
ഇവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ താഴെ അങ്ങ്. Okay, set.
തലയോടുത്തോ?
ആയി, ഓക്കെ.
ഇരിക്കാൻ മുമ്പ് സ്റ്റോപ്പ് പറഞ്ഞാ അവിടെ നിന്നോണ്ട് ട്ടോ, ഫ്രീസ് ആയിട്ട്.
സ്റ്റോപ്പ് പറഞ്ഞോ കേട്ടോ.
ഓക്കേ?
ആ.
ഓക്കേ.
സ്റ്റോപ്പ് പറഞ്ഞോ കേട്ടോ.
ഫ്രീസ് ആവണ്ട. അവിടെ ഇരിക്കരുത് ട്ടോ.
ആ ആ.
ഓക്കേ.
ഓക്കെ.
ഓക്കേ.
ഓക്കേ?
ആ.
നിക്ക്.
Start. Stop.
പടകാളി ചങ്കിച്ചങ്കരി പോക്കിരി മാർഗിനി ഭഗവതി അടിയനിൽ അലിവോടി നിത്തിരി കനിയണമേ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
Stop, stop.
മതി മുത്തേ, ചില വ്യക്തിപരമായ വൈരാഗ്യം
പിടാ ചന്ദന പറ്റില്ല.
ഓക്കെ.
അടാ പിടാ ചന്ദന പറ്റില്ല.
ആ പത്തിരി.
വന്നു വന്നു വന്നു. കെട്ടി.
പറ്റി പറ്റി പറ്റി.
മോളെ വെകിളി കാട്ടിണ്ടെങ്കിലേ ബോളിയാ ബോളിതാ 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 നിർബന്ധമാണ്.
പതുക്കെ കേട്ടോ, പതുക്കെ അല്ല, പതുക്കെ കേട്ടോ. അമ്മേ, എനിക്ക് പേടിയാവണു. എടാ, പിടിക്കാൻ പോകുമ്പോ പറയണേ.
ആ, സ്റ്റോപ്പ്
ഇതെന്റെ ടയറാ.
കേട്ടോ.
ആ കാലൊക്കെ ഇടിക്കോ, പേടിയാവണു.
ഇങ്ങോട്ടാ.
അമ്മേ! ഓക്കെ.
ഓക്കെ.
ആ ആ കണ്ണ് നേരെ എടുക്കണടാ.
കണ്ടില്ല കണ്ടില്ല. Okay okay, proved proved.
സാധനം.
ആയുധം കൊടുത്തേ.
ആ.
അവിടെ സ്റ്റോപ്പ്, സ്റ്റാർട്ട് പറയട്ടോ.
ഉം. എടാ, ഇതെന്തൊരു നാറ്റ് ഷോട്ട്.
സ്റ്റാർട്ട്.
സ്റ്റാർട്ടായോ?
Stop stop stop.
Okay okay okay.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
എവിടെ പോണ് മുട്ടിലിഴഞ്ഞ്?
ചുമര് ചുമര്.
Stop.
എടാ, കരണ്ട് പോയാ?
എന്റെ കണ്ണു പോയടി മോളെ.
സൗണ്ട് ഉണ്ടാക്കടാ.
എന്ത് എന്ത് ചെയ്ത്?
നീ എന്തൊക്കെ എടുക്കണേ?
അടികൊണ്ട് കിടക്കേണ്ടെന്ന് പറയില്ല, എന്തൊരു ഡിസിപ്ലിൻ.
കളിയൊന്നുമില്ലാട്ടാ, പോ അവിടുന്ന്.
നന്ദോള ആരും അടിച്ചില്ല, ആരും അടിച്ചില്ല.
നീ എടുക്കേട്ടാ.
അല്ലല്ല, അപ്പൊ വീണോ?
ഞാൻ അടാ പിടാ ചന്ദന പത്തിരിടാ. ഔട്ട്, നീ കള്ളൻ.
ഏയ് പ്രവീൺ, തുമാരാ.
അടുത്ത ഞാനല്ലേ കള്ളേ?
ആ.
ആ, അടുത്ത എണ്ണല്ല. നീ എടാ, ഒന്ന് താഴെ കിട്ടില്ല. ഓക്കെ.
അവിടെ ഇരുന്നോ. ഇതെത്രയാ?
കാണണ്ടാ?
ഇല്ല, ഒന്നും കാണല്ല.
മാറ്റല്ലേ ഷോൾഡർ.
ഇതെത്രയാ? ഇതെത്രയാ? ഇതെത്രയാ?
എവിടെ?
ഒന്ന് കോള് നിക്കടാ.
സെക്കൻഡ്.
സെറ്റല്ലേ?
Hello madam, welcome to Ooty. Nice to meet you.
ആയുധം.
വാ.
ഓക്കെ അല്ലേ?
ആ.
സെറ്റാണോ?
ആ. Stop. Stop, stop. Stop, stop. സുടുനടിയിട്ട്, സുടുനടിയിട്ട്. Stop, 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 stop. മതി, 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 മതി.
അപ്പൊ ലാസ്റ്റ് വന്നൊരു കള്ളൻ കളിക്കുകയാണ്.
കാണണ്ട വല്ലതും? നിക്കട്ടാ, നിക്കട്ടാ, കിട്ടിയിട്ടില്ലേ?
യെസ്.
സെറ്റല്ലേ?
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള്
നിക്ക്. ആ, സെറ്റല്ലേ?
ഓക്കെ അല്ലേ?
സെറ്റല്ലേ?
ഓക്കെ അല്ലേ? ആയുധം തരൂ മാമ, ആയുധം തരൂ.
ആ, ആവോ ആവോ. ആയിക്കോ, കൊടുക്ക് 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 കൊടുക്ക്. ആ.
മാഹിഷ്മതി സമരരാജ്യം.
യെസ് സുഡിയോ.
നിക്ക് നിക്ക്, പി വെക്കുമ്പോ. ആ. ആ, തുടങ്ങി തുടങ്ങി.
ചുമര് ചുമര്.
കാളി കാളി മഹാകാളി.
Stop, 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 stop. ഇത് പറഞ്ഞേക്കാം അവിടെ. Stop, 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 stop.
കട്ടില് കട്ടില് കട്ടില്. ഇത് ഗെയിമല്ല, ഇത് ബാധ കേറിയതാണ്.
ബാധ കേറി.
ശരിക്കും എന്തോ കേറി.
കളി കാണാണ്.
Stop, stop,
ചുമര് ചുമര് ചുമര്.
stop.
Stop.
Stop, stop, stop. Stop, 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 stop. Stop.
വേദനയോടെ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പിള്ളിയിലെ യഥാർത്ഥ മനോരോഗി എന്റെ അടുത്ത് നിൽക്കുന്ന ഗംഗയാണെന്ന്.
Stop.
നീ ബാല.
Stop.
ഞാനാണ് തൊടുന്നത്.
ഞാനാ ഞാൻ.
Stop, stop.
Stop.
Stop, start, stop.
Stop.
ഞാൻ എവിടെ പോയാലും സ്റ്റോപ്പാണല്ലോ. സ്റ്റോപ്പായില്ലല്ലോ.
Stop.
സ്റ്റോപ്പായോ?
Stop.
ഇത് ഞാൻ എവിടെയെന്ന് പറഞ്ഞേ.
Stop, stop, stop.
ഇത് കബോർഡല്ലേ?
ആ, അതന്നെ കബോർഡ്.
അല്ല, അത് ബാത്റൂമിന്റെ റോഡാ.
ബാത്റൂമിന്റെ റോഡാ. ഇത് നീ എങ്ങനെ പിടിച്ച് നിർത്തിയതില്?
ഇതെന്താണ്?
സ്റ്റോപ്പ്, സ്റ്റോപ്പ്. ക്ഷീണിച്ചാ? തോറ്റാ?
ഇല്ല, ഞാൻ തോക്കില്ല. ഞാൻ ആരെങ്കിലും അടിക്കും.
സ്റ്റോപ്പ്. ഗംഗേ.
ഇവിടെ എന്തെങ്കിലും.
Stop, stop, stop.
അത് നീ ഉദ്ദേശിച്ച ആളല്ല.
Stop, stop.
കാല് തട്ടും, കാല് തട്ടും.
ആരേലും പിടിച്ചെന്റെ.
Stop, stop.
തോറ്റാ, തോറ്റാ.
ഇല്ല, നിക്കട്ടാ.
ഗംഗേ, അത് നീ ഉദ്ദേശിച്ച ആളല്ല.
Stop.
എവിടെ പോണ് മുട്ടിലിഴഞ്ഞ്?
എടാ, എന്തേലും വിടടാ. ആരൊക്കെയുണ്ട്?
Okay, okay, stop, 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 stop.
stop. ഗംഗേ, നിർത്തു.
So guys, നമ്മളെല്ലാരും ക്ഷീണിച്ചു.
വേർത്ത് നനച്ചു.
വിന്നേഴ്സ് ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും നീതുണി ആരും അടിച്ചില്ല. ഇവര് മൂന്നുപേരും ആരൊക്കെ അടിച്ചു.
സ്വാഭാവികം, ഞാനെന്തായാലും വിന്നേഴ്സാവും.
ഇതിനെ പറ്റില്ല.
ഓക്കെ, ഞങ്ങൾ രണ്ടുപേരും തോറ്റു. അപ്പൊ ബൈ guys.
Guys, bye.
By.